പറയകാട് തൊള്ളായിരത്തി അമ്പത്തി എട്ടാം number S N D P ശാഖായോഗത്തിന്റെ കീഴിലുള്ള ശിവഗിരി ശ്രീനാരായണ പ്രാർത്ഥന കുടുംബയോഗത്തിന്റെ ഏഴാമത് വാർഷികവും കുടുംബസംഗമവും നടന്നു. ഇതോടനുബന്ധിച്ച് നടന്ന പൊതുസമ്മേളനം പറവൂർ S N D P union secretary Shaiju Manakkappady ഉദ്ഘാടനം ചെയ്തു. പറയകാട് തൊള്ളായിരത്തി അമ്പത്തി എട്ടാം number S N D P ശാഖായോഗത്തിന് കീഴിൽ പ്രവർത്തിക്കുന്ന ശിവഗിരി ശ്രീനാരായണ പ്രാർത്ഥന കുടുംബയോഗത്തിന്റെ ഏഴാമത് വാർഷികവും കുടുംബസംഗമവും പഴയടത്ത് ഗിരീഷിന്റെ വസതിയിൽ നടന്നു. ഇതോടനുബന്ധിച്ച് നടന്ന പൊതുസമ്മേളനം പറവൂർ S N D P union secretary Shaiju Manakkappady ഉദ്ഘാടനം ചെയ്തു. അസോസിയേഷൻ പ്രസിഡന്റ് സലീം പള്ളിപ്പറമ്പിൽ അധ്യക്ഷത വഹിച്ചു. പറവൂർ S N D P union president C N Radhakrishnan എൺപത് വയസ്സ് തികഞ്ഞ കുടുംബയോഗം അംഗങ്ങളെ ആദരിച്ചു. പ്രമോദ് തമ്പി മുഖ്യപ്രഭാഷണം നടത്തി. എസ് എൻ ഡി പി യോഗം ഡയറക്ടർ ബോർഡ് അംഗം എം പി ബിനു ഗുരുദേവ സന്ദേശം നൽകി. എസ് എൻ ഡി പി യോഗം ഡയറക്ടർ എം പി ബിനു ഗുരുദേവ സന്ദേശം നൽകി. പറവൂർ S N D P union councillor K B Subhash, union committee അംഗം എൻ വി ദിലീപ് കുമാർ, പറയകാട് വനിതാ സംഘം സെക്രട്ടറി ജയശ്രീ സൂര്യകാന്തൻ, കുമാരനാശാൻ പ്രാർത്ഥനാ കുടുംബയോഗം കൺവീനർ പി പി ലാലൻ, വയൽവാരം പ്രാർത്ഥനാ കുടുംബയോഗം കൺവീനർ പ്രസന്നൻ, ഡോക്ടർ പൽപ്പു പ്രാർത്ഥനാ കുടുംബയോഗം കൺവീനർ വിബിത പ്രസാദ്, സഹോദരൻ അയ്യപ്പൻ പ്രാർത്ഥനാ കുടുംബയോഗം കൺവീനർ ഉഷ ശ്രീദാസ്, ശ്രീനാരായണ കുടുംബ യൂണിറ്റ് പ്രസിഡന്റ് കെ കെ ജായ് എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. പറവൂർ S N D P union councillor K B Subhash സമ്മാനദാനം നിർവഹിച്ചു. കുടുംബയോഗം കൺവീനർ പ്രിയ വിനീഷ് സ്വാഗതവും രക്ഷാധികാരി കെ വി ശ്യാംലാൽ നന്ദിയും പറഞ്ഞു. ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്തേന വാഴുന്ന മാതൃകാസ്ഥാനമാണിത് എന്ന ശ്രീനാരായണ ഗുരുദേവന്റെ മഹത് വചനങ്ങളെ അന്വർത്ഥമാക്കിക്കൊണ്ട് കുടുംബയോഗത്തിൽ വെച്ച് കുട്ടികൾ വിശുദ്ധ ഗീവർഗീസിന്റെ ചവിട്ടുനാടകം അവതരിപ്പിച്ചു.